ഇന്ത്യയെ ശത്രുക്കളായി കാണുന്ന പത്ത് രാജ്യങ്ങൾ. ഹലോ ഫ്രണ്ട്സ്, അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഒരാവശ്യവുമില്ലാതെ ഇന്ത്യയെ ശത്രു രാജ്യമായി കാണുന്ന പത്ത് രാജ്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ടോപ്പ് ടെൻ മലയാളത്തിൽ കാണാൻ പോകുന്നത്. Number ten, Sri Lanka. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണ് കച്ചത്തീവ്. നിലവിൽ ഇവിടെ സ്ഥിരതാമസക്കാരില്ല. ഇത് പാക് കടലിടുക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. പതിനാലാം നൂറ്റാണ്ടിൽ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നാണ് ഈ ദ്വീപ് രൂപപ്പെട്ടത്. ഇന്ത്യൻ തീരത്ത് നിന്ന് രാമേശ്വരത്തിന് വടക്ക് കിഴക്കായി ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ആകെ വിസ്തീർണം കഷ്ടിച്ച് ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് കിലോമീറ്റർ ചതുരശ്ര, അതായത് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ഏക്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ശ്രീലങ്ക ഈ ചെറിയ ദ്വീപിൽ അവകാശവാദം ഉന്നയിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കച്ചത്തീവ് ദ്വീപിന് അവകാശവാദം ഉന്നയിക്കേണ്ടതില്ലെന്ന് ഇന്ദിരയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർക്കാർ ഔദ്യോഗികമായി തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഉടമ്പടി പിൻവലിച്ച് കച്ചത്തീവ് വീണ്ടെടുക്കണമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത രണ്ടായിരത്തി പതിമൂന്ന് മെയ്യിൽ ആവശ്യപ്പെട്ടിരുന്നു. തമിഴ് മത്സ്യത്തൊഴിലാളികൾക്ക് നേരെ ശ്രീലങ്കൻ നേവി നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുന്നതായിരുന്നു അവരുടെ പ്രകോപനത്തിന് കാരണം. പാർലമെന്റിന്റെ അംഗീകാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഉടമ്പടിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടി അത് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് സുപ്രീം കോടതിയിൽ കേസ് നൽകിയിട്ടുണ്ട്. അറിയാതെ അവിടെ എത്തുന്ന ഇന്ത്യൻ തമിഴ് വംശജരെ തടവിലാക്കുന്നത് ഇപ്പോഴും ശ്രീലങ്ക തുടരുന്നുമുണ്ട്. ഇതിന്റെ പേരിൽ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുമുണ്ട്. Number nine, Bangladesh. തെക്കനേഷ്യയിലെ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ഇന്ത്യയും മ്യാൻമറുമാണ് അതിർത്തി രാജ്യങ്ങൾ. ഇന്ത്യയിലെ പശ്ചിമ ബംഗാളിലേതുപോലെ ബംഗാളി വംശജരുടെ രാജ്യമാണിത്. പേര് സൂചിപ്പിക്കുന്നതും അതുതന്നെ. ഇന്ത്യ വിഭജനത്തിൽ പാകിസ്ഥാന്റെ കിഴക്കൻ പ്രവിശ്യയായാണ് ബംഗ്ലാദേശ് നിലവിൽ വന്നത്. കിഴക്കൻ പാകിസ്ഥാൻ എന്ന് തന്നെയായിരുന്നു തുടക്കത്തിൽ പേര്. ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ബംഗ്ലാദേശിന്റെ പുരോഗമനത്തിന് ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ സഹായം ലഭിക്കുന്നില്ല എന്നത് അവിടെയുള്ളവരുടെ പരാതിയാണ്. കാലാകാലങ്ങളിൽ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഏറ്റുമുട്ടലുകളുമുണ്ടായിട്ടുണ്ട്. അതിനെതിരെ ധാരാളം ചർച്ചകൾ നടന്നിട്ടുമുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഇന്ത്യയെ വെറുക്കുന്ന ബംഗ്ലാദേശികളുടെ എണ്ണം വളരെ കൂടുതലുമാണ്. പല ഇന്ത്യൻ നയങ്ങളിലും ബംഗ്ലാദേശിലെ ജനങ്ങൾക്ക് സന്തുഷ്ടിയില്ല. Number eight, South Korea. Korean pop ഗാനങ്ങൾ കേട്ട് അവരോട് ആരാധന തോന്നുന്ന ഒരുപാട് ആളുകളുണ്ടാകും. എന്നാൽ കൊറിയക്കാർക്ക് പൊതുവെ ഇന്ത്യക്കാരോട് താൽപ്പര്യമില്ല എന്ന കാര്യം നിങ്ങൾക്കറിയാമോ? കണക്കുകൾ പ്രകാരം കൊറിയയിൽ പോകുന്ന പത്ത് ഇന്ത്യക്കാരിൽ ഏഴ് പേരും വംശീയ വിദ്വേഷം കൊണ്ട് പലതരം പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. പല സ്ഥലങ്ങളിലുമെല്ലാം ഇന്ത്യക്കാർക്ക് പ്രവേശനമില്ല എന്ന് തന്നെ എഴുതി വെച്ചിട്ടുണ്ടാകും. തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലേറെ സാക്ഷരതയുള്ള ഒരു രാജ്യത്ത് എങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുവെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അതിനുള്ള പ്രധാന കാരണം അവരുടെ സൗന്ദര്യ സങ്കല്പങ്ങളാണ്. വെളുത്ത നിറത്തിലുള്ള ശരീരവും ആകാരവടിവിനും അവർ വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്.
എന്തിനേറെ പറയുന്നു, അതിനുവേണ്ടി പ്ലാസ്റ്റിക് സർജറി വരെ അവർക്ക് സാധാരണ സംഭവങ്ങളാണ്. കൊറിയയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ഇന്ത്യക്കാർ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ജോലികളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരോട് അവർക്ക് ഒരു വെറുപ്പ് മനോഭാവമുണ്ട്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ പറയുക. Number seven, Canada. കുറച്ച് നാളുകൾക്ക് മുൻപ് ഖലിസ്ഥാനി തീവ്രവാദിയായ ഹർദീപ് സിംഗ് നിജ്ജാറിനെ അജ്ഞാത സംഘം കാനഡയിൽ വെച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. ഈ കൊലപാതകത്തിൽ ഇന്ത്യൻ സർക്കാരിന് പങ്കുണ്ടെന്ന് ആരോപിച്ചാണ് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യൻ പ്രതിനിധിയെ പുറത്താക്കിയത്. ഇന്ത്യയുടെ രഹസ്യ അന്വേഷണ ഏജൻസിയുടെ ഏജന്റുകൾക്ക് പങ്കുണ്ടെന്നാണ് കാനഡ വാദിക്കുന്നത്. എന്നാൽ ഇതിനെ ഇന്ത്യ തള്ളിപ്പറഞ്ഞു. നിലവിൽ ഇന്ത്യക്കാർ ഏറ്റവുമധികം കുടിയേറുന്ന രാജ്യങ്ങളിലൊന്നാണ് കാനഡ എന്നതുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് വേഗം തന്നെ ഒരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്. ഇന്ത്യയുടെ പതിനെട്ടാമത്തെ വലിയ വിദേശ നിക്ഷേപ രാജ്യം കാനഡയാണ്. മൂവായിരത്തി മുന്നൂറ്റിയാറ് മില്യൺ ഡോളറാണ് നിക്ഷേപമായി കഴിഞ്ഞ ഇരുപത്തിമൂന്ന് കൊല്ലത്തിൽ കാനഡയിൽ നിന്ന് ലഭിച്ചത്. കഴിഞ്ഞ കൊല്ലം ഇന്ത്യയുടെ ഒൻപതാമത്തെ വലിയ കച്ചവട പങ്കാളിയാണ് കാനഡ. Number six, China. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം അത്ര രസത്തിലല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്, അല്ലേ? എന്നാൽ കൊറോണ മഹാമാരിയെ തുടർന്ന് അതിൽ വ്യത്യാസങ്ങളെല്ലാം വന്നിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തെ ബന്ധം നോക്കിയാൽ വളരെ പുരോഗതിയും വന്നിട്ടുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രധാന പ്രശ്നം അതിർത്തി തർക്കമാണ്. അതിന്റെ പേരിൽ പലപ്പോഴും യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും സ്വന്തം നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചൈനയ്ക്ക് ഇന്ത്യയുമായി അങ്ങനെ വ്യാപാര ബന്ധങ്ങൾ അധികമില്ല. പിന്നെ പലപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധങ്ങളിൽ ചൈന സപ്പോർട്ട് ചെയ്യുന്നത് പാകിസ്ഥാനെയാണ്. ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വലിയ പ്രശ്നങ്ങളില്ലെങ്കിലും ഇന്ത്യയെ ശത്രു രാജ്യമായി തന്നെയാണ് ചൈന കാണുന്നത്. Number five, Pakistan. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത ആർക്കാണ് അറിയാത്തത്? ഓരോ ദിവസവും ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി സംഘർഷഭരിതമായി തന്നെയാണ് മുന്നോട്ടു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ ഒരു നാളും അവസാനിക്കാത്ത രണ്ട് രാജ്യങ്ങളുടെ ശത്രുതയാണ് തുടങ്ങിവെച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് ശക്തമായ മറുപടി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇന്ത്യയെ നശിപ്പിക്കാനായി പല ഭീകരരും പാകിസ്ഥാന്റെ സഹായത്തോടെ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ശത്രു രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും. പക്ഷേ ഇന്ത്യയിൽ എല്ലാ മേഖലയിലുമുള്ള പുരോഗതി അതിവേഗം മുന്നോട്ടു പോകുമ്പോൾ പാകിസ്ഥാന്റെ സ്ഥിതി അങ്ങനെയല്ല. ശക്തമായ തീവ്രവാദ പ്രവർത്തനവും സാമ്പത്തിക പ്രതിസന്ധികളും പാകിസ്ഥാനെ നന്നായി അലട്ടുന്നുണ്ട്. നമ്പർ ഫോർ, തുർക്കി. തെക്ക് പടിഞ്ഞാറേ ഏഷ്യയിലെ അനറ്റോളിയൻ പെനിസുലയിലും തെക്ക് കിഴക്കൻ യൂറോപ്പിലെ ബാൽക്കൻ പ്രദേശത്തുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു യൂറേഷ്യൻ രാജ്യമാണ്. പ്രത്യക്ഷത്തിൽ തുർക്കിക്ക് ഇന്ത്യയുമായി പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ തുർക്കി ഒരു മുസ്ലിം രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യമായ സപ്പോർട്ട് മുഴുവൻ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് തന്നെയാണ്. ഇന്ത്യയുടെ അയൽക്കാരായ പാകിസ്ഥാന്റെ കൂടെയാണ് പലപ്പോഴും തുർക്കി തങ്ങളുടെ അനുകൂലമായ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കശ്മീരിൽ ആർട്ടിക്കിൾ ത്രീ സെവന്റി നീക്കം ചെയ്തപ്പോൾ തുർക്കി ഇന്ത്യക്കെതിരെ പരസ്യമായി പ്രതികരിച്ചിരുന്നു. നമ്പർ ത്രീ, ഉത്തര കൊറിയ.
പുറം ലോകവുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരു രാജ്യമാണ് ഉത്തര കൊറിയ. അവിടുത്തെ പ്രസിഡന്റ് കിം ജോങ് ഉൻ വളരെ കർക്കശക്കാരനാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. നമുക്കൊന്നും സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത നിയമങ്ങളാണ് ഉത്തര കൊറിയയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തര കൊറിയയുടെ ആണവ സാങ്കേതിക വിദ്യ പാകിസ്ഥാന് കൈമാറിയിരുന്നുവെന്ന് ഇന്ത്യ കുറച്ച് നാളുകൾക്ക് മുൻപേ ആരോപണമുയർത്തിയിരുന്നു. ഇന്ത്യ തങ്ങളുടെ എതിരാളികളായ ദക്ഷിണ കൊറിയയുമായുള്ള അടുപ്പം വർദ്ധിപ്പിക്കുന്നതും ഉത്തര കൊറിയയെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ കാര്യത്തിൽ ഇന്ത്യ വിചിത്രമായ സാഹചര്യത്തിലാണ്. ശത്രുവെന്നോ മിത്രമെന്ന നിലയിലോ നിലപാടുകൾ എടുക്കുന്നില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് എന്തായിരിക്കും ശരിയായ നിലപാടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്പർ ടു, മാലിദ്വീപ്. വർഷങ്ങളായി യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ വിശ്വസ്ത അയൽ രാജ്യമാണ് മാലിദ്വീപ്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെക്കുറിച്ച് മാലിദ്വീപ് മന്ത്രിമാർ പ്രതികരിച്ച രീതിയാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഈ പ്രശ്നത്തിൽ നഷ്ടം സംഭവിക്കുന്നത് മാലിദ്വീപിന് മാത്രമാണ്. കാരണം മാലിദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ പങ്ക് വഹിക്കുന്ന അയൽരാജ്യമാണ് ഇന്ത്യ. മാത്രമല്ല, പല കാര്യങ്ങൾക്കും മാലിദ്വീപ് പൂർണ്ണമായും ആശ്രയിക്കുന്നത് ഇന്ത്യയെയാണ്. എന്നാൽ നിലവിൽ മാലിദ്വീപിൽ ഭരണത്തിലെത്തിയിരിക്കുന്നത് ചൈനയുടെ പിന്തുണയുള്ള സർക്കാരാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് ഇന്ത്യയുമായുള്ള ബന്ധം വഷളായതും. അനാവശ്യമായ ഒരു പ്രതികരണം തന്നെയായിരുന്നു അത്. അതിനെ തുടർന്ന് ഇന്ത്യയിൽ നിന്നും ബോയ്ക്കോട്ട് മാൽഡീവ്സ് എന്ന ഹാഷ്ടാഗിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ നിറയാൻ തുടങ്ങി. എണ്ണായിരത്തോളം ഹോട്ടൽ ബുക്കിംഗും രണ്ടായിരത്തി അഞ്ഞൂറോളം വിമാന ടിക്കറ്റുകളും ക്യാൻസൽ ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ മാലിദ്വീപ് സർക്കാരിന്റെ വെബ്സൈറ്റുകൾക്ക് നേരെ ആക്രമണം നടന്നതായും വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. വളരെ സൗഹൃദത്തിൽ പോരുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ വഷളാക്കാൻ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ മാത്രം മതി എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണിത്. Number one, Malaysia. എന്തുകൊണ്ടാണ് മലേഷ്യ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന ചോദ്യം നിങ്ങൾക്കെല്ലാവർക്കുമുണ്ടാകും. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ രാജ്യമാണ് മലേഷ്യ. ആദ്യം മുതൽ വികസനത്തിന് ഈ രാജ്യം വലിയ പ്രാധാന്യം നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ എട്ട് പത്ത് വർഷമായി മതഭ്രാന്താണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ രാജ്യം പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളെ പിന്തുണച്ച് പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നു. വ്യാപാര കാര്യങ്ങളിൽ ഇന്തോനേഷ്യയേക്കാൾ അയൽ രാജ്യമായ മലേഷ്യയെ പിന്തുണച്ച ഇന്ത്യ ഇന്ന് മലേഷ്യ അതേ ഇന്ത്യയുടെ ശത്രുവായി മാറിയിരിക്കുന്നു. ഇന്ത്യയും മലേഷ്യയും തമ്മിൽ കുറ്റവാളികളെ കൈമാറാനുള്ള കരാറുണ്ടായിട്ടും ഇന്ത്യ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ച സാക്കിർ നായിക്കിന്റെ അക്രഡിറ്റേഷൻ സ്വീകരിക്കാതെയും കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ചും മലേഷ്യ അവരുടേതായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഈ ശത്രുത ഭാവിയിൽ എത്രത്തോളം പോകുമെന്ന് ഇപ്പോൾ കണ്ടറിയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.